ഏട്ടാ, ഇത് എന്തൊക്കെയാ ഈ റീലുകൾ കാണുന്നത്? UK-യിൽ വന്ന് പഠിക്കണ കുട്ടികൾ, പഠിച്ച് തിരിച്ചുപോയ കുട്ടികൾ UK പറ്റി എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? ഇതൊക്കെ സത്യമാണോ ആവോ? ഇനിയിപ്പോൾ ആരും വരുന്നില്ല ഇവിടെ പഠിക്കാൻ.
അതിൽ കുറച്ചൊക്കെ സത്യമുണ്ട്, പക്ഷെ അതേപോലെ തന്നെ കുറച്ചൊന്നും കറക്റ്റ് അല്ല. പക്ഷെ ഓരോരുത്തരും പറയുന്നത് അവരവരുടെ അനുഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ അവരുടെ പെർസ്പെക്റ്റീവ് അത് കറക്റ്റാണ്. പക്ഷെ അതേപോലെ തന്നെ എന്നോട് ഒരുപാട് കുട്ടികൾ ഇങ്ങനെ UK-യിൽ വന്ന് പഠിക്കുന്നതിനെ കുറിച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം UK-യിൽ വരുന്ന
എനിക്കും വന്നു കുറച്ച് മെസ്സേജസ്. എനിക്കാണെങ്കിൽ ഒന്നും പറയാനും അറിയണില്ല.
UK-യിൽ കാരണം ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഇപ്പം നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ഒരുപാട് റൂൾസുകളൊക്കെ മാറ്റിയുണ്ട്. ഇപ്പോൾ കുറേ ആൾക്കാർ ജർമ്മനിയിലേക്കും ബാക്കിയുള്ള കൺട്രീസിലൊക്കെയാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷെ അപ്പം നമ്മളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കതിന് പ്രത്യേകിച്ച് മറുപടി ഇല്ല. കാരണം കൃത്യമായിട്ട് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാൻ പാടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ എന്താ വിചാരിച്ചു വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം എനിക്ക് തന്നെ എന്താ പറയുക, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കൂടി ഞങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ കുറച്ച് എക്സ്പേർട്സിനോട് നമുക്ക് ചോദിക്കാം.
കമ്പൈൽ ചെയ്തു.
അവർ നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ നല്ലോണം പറഞ്ഞുതരും. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എന്താണ് അടുത്ത ഇൻടേക്കിൽ കുട്ടികൾക്ക് വരാൻ വേണ്ടിയുള്ളത്, എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസാണ് ഉള്ളത്. കാരണം ഇപ്പം ഡിഗ്രി കഴിഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്, പ്ലസ് 2 കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരുണ്ട്.
Not plus.
അതൊക്കെ എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം. ഞങ്ങൾക്ക് അറിയുന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. എന്നിട്ട് അതിനുള്ള മറുപടി നിങ്ങൾക്ക് ഇനിയും ചോദ്യങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് കമൻസിൽ ചോദിക്കൂ. അപ്പോൾ നമ്മളതിന് ആൻസർ കണ്ടുപിടിച്ച് തരാം, അല്ലെങ്കിൽ ഒരു ഫോളോ അപ്പ് വീഡിയോ ചെയ്യുകയും ചെയ്യാം.
അത് ഒരുപാട് ഒരുപാട് കുട്ടികൾക്ക് ആഗ്രഹമുണ്ട് ഇവിടെ വന്ന് പഠിക്കണമെന്നും ഇവിടെ കരിയർ ചൂസ് ചെയ്ത് സെറ്റിൽ ചെയ്യണമെന്നൊക്കെ. അപ്പം എന്തൊക്കെയാണ് അതിൻ്റെ പ്രോസ്പെക്ട്സ് എന്നുള്ളത് നമുക്കറിയാം.
ഇപ്പോൾ ജനറലായിട്ട് സാധാരണ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പാർട്ട് ടൈം വർക്ക് കിട്ടുമോ, പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ എത്ര കാലമുണ്ട്, അത് കഴിഞ്ഞാൽ നമുക്ക് വേറെ ജോലി കിട്ടി സ്പോൺസർഷിപ്പ് കിട്ടുമോ, അങ്ങനെ ഒരുപാട് ഇവിടെ എവിടെയാണ് നല്ലത് ജോലി കിട്ടാൻ, ഏത് യൂണിവേഴ്സിറ്റിയാണ് നല്ലത്, ഏത് കോഴ്സാണ് നല്ലത്, വന്നു കഴിഞ്ഞാൽ വേറെ സപ്പോർട്ടുകൾ ആരെങ്കിലും തരുമോ, അപ്പോൾ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കാം. അപ്പോൾ അതിനുള്ള ആൻസേഴ്സ് നമുക്ക് വീഡിയോയിലൂടെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളത് മുഴുവനായിട്ട് വീഡിയോ കാണൂ. പിന്നെ വേറെ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളതിൽ കമൻറ്റ് ചെയ്യൂ. അപ്പം നമുക്കതിൽ റെസ്പോണ്ട് ചെയ്യാം കേട്ടോ.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്.
സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇപ്പോൾ അടുത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് റീൽസൊക്കെ കാണാം. കുറേ സ്റ്റുഡൻസ് ഇവിടുന്ന് പോയിട്ട് നാട്ടിൽ പോയിട്ട് UK കുറിച്ച് കുറ്റം പറയണതും അല്ലെങ്കിൽ അവർക്ക്
വിദേശത്ത് പോയി പഠിക്കുക എന്നുള്ള ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആണ് ഓവർസീസ് എഡ്യൂക്കേഷൻ.
യൂണിവേഴ്സിറ്റിയും റൈറ്റ് കോഴ്സും എടുക്കാനുള്ള ഒരു ഗൈഡ് ലൈൻസ് കൊടുക്കും. എൻറോൾമെൻറ്റ് ചെയ്യുന്നവരെ നമ്മൾ അവരെ ഉള്ള എല്ലാ സർവീസസും അവർക്ക് പ്രൊവൈഡ് ചെയ്യും. വൺസ് UKയിൽ എത്തിക്കഴിഞ്ഞാലും നമുക്ക് UK based ആയിട്ടുള്ള ഓഫീസ് ഉണ്ടായതുകൊണ്ട് നമ്മൾ ആഫ്റ്റർ UK സർവീസസും സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്തു.
ഈ പറയുന്ന ബാച്ചിലേഴ്സ് പഠിക്കാനായിട്ട് വരുന്ന പിള്ളേരുടെ എണ്ണം കൂടിയിട്ടുണ്ട്.
കൂട്ടിയിട്ടുണ്ട്.
ബാച്ചിലേഴ്സ് കഴിഞ്ഞ സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് മാസ്റ്റേഴ്സിന് ഇപ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അവർക്ക് മാസ്റ്റേഴ്സിനും പോവാം, എംപ്രസിനും പോവാം. മാസ്റ്റർ പിന്നെ ബൂമിംഗ് ആയിട്ട് വരുന്ന ചേട്ടൻ പറഞ്ഞ കണക്ക് AI and robotics ആണ്.
AI ഒരുപാട് യൂണിവേഴ്സിറ്റികളായിട്ട് ടൈപ്പ് ഉള്ളതുകൊണ്ടും അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണ് സ്റ്റുഡൻസിന് കിട്ടുക?
ഡയറക്റ്റ് റെപ്രസെൻറ്റേഷൻ ഉള്ളപ്പോൾ നമുക്ക് കുറച്ചും കൂടി യൂണിവേഴ്സിറ്റികളിലേക്കൊരു ആക്സസിബിലിറ്റി കുറച്ചും കൂടി കൂടുതലായിരിക്കും.
ഈ ടീച്ചേഴ്സിന് നല്ല ഓപ്പർച്യൂണിറ്റീസ് ആക്ച്വലി ഉണ്ടോ ഇവിടെ?
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഗ്ലോബൽ സ്റ്റഡി ലിങ്കിൻ്റെ ലണ്ടനിലെ ഈസ്റ്റ് ഹാം ഓഫീസിലാണ്. ഇതേപോലെ തന്നെ കാനറി വാഫിലും അവർക്ക് വേറൊരു ഓഫീസുണ്ട്. ഇവിടെ റെജുലേഷൻ ഒരു ടീം ഇവിടെ ഉണ്ട്. നമുക്കപ്പോൾ അവരോട് നേരിട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാം.
എക്സ്പേർട്സിൻ്റെ അടുത്ത് തന്നെ കേട്ടാലോ?
അപ്പോൾ എത്ര കാലമായി റെജുലേഷൻ ഗ്ലോബൽ സ്റ്റഡി ലിങ്ക് തുടങ്ങിയിട്ട്?
ഞാൻ UKയിൽ 2006-ലാണ് വന്നത്. ഞാൻ MBA പഠിക്കാനായിരുന്നു. ഞാൻ MBA complete ചെയ്തത് യൂണിവേഴ്സിറ്റി ഓഫ് ഗ്ലോസെസ്റ്ററിലാണ് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ ഈ ഒരു സെക്ടറിൽ 2008 മുതലാണ് ഞാൻ ഈ ഒരു ഗ്ലോബൽ സ്റ്റഡി ലിങ്ക് സ്റ്റാർട്ട് ചെയ്തത്. ഇങ്ങനെ എഡ്യൂക്കേഷൻ സെക്ടർ 2008 ആയിരുന്നു.
അപ്പോൾ സ്റ്റുഡൻ്റായിട്ട് വന്നിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
അതെ. പിന്നെ അതുപോലെ തന്നെ ഈ ഓഫീസ് 2010 മുതൽ ഓഫീസ് സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് നാട്ടിൽ പെരിന്തൽമണ്ണ, തൃശ്ശൂർ, അതേപോലെ തന്നെ തിരുവനന്തപുരം, കൊച്ചി, കാലിക്കറ്റ്, പിന്നെ ഹൈദരാബാദ്, ചെന്നൈ, ഡൽഹി എല്ലാം ഓഫീസുണ്ട്.
ലണ്ടൻ ഓഫീസുകളുണ്ട്.
ഡിഫറെൻറ്റ് ടൈപ്പ് സ്റ്റുഡൻസുകളെ അങ്ങ് ടാർഗറ്റ് ചെയ്യാണ്. ഇപ്പോൾ നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്നുള്ള പിള്ളേർ വരാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ ഓഫീസിൽ നിൽക്കുന്ന മറ്റുള്ള ശരിക്ക് GSLന് ഇന്ത്യയിൽ നിന്ന് എല്ലാ ഭാഗത്തു നിന്നും സ്റ്റുഡൻസുകളുണ്ട്. ഓവറോൾ നോക്കുകയാണെങ്കിൽ 80-90% ഇന്ത്യൻ സ്റ്റുഡൻസുകൾ തന്നെയാണ്.
ഇന്ത്യൻ സ്റ്റുഡൻസ് ആണ്. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇപ്പോൾ അടുത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് റീൽസൊക്കെ കാണാം.
അതെ
കുറേ സ്റ്റുഡൻസ് ഇവിടുന്ന് പോയിട്ട് നാട്ടിൽ പോയിട്ട് UK കുറിച്ച് കുറ്റം പറയണതും അല്ലെങ്കിൽ അവർക്ക് ശരിയായില്ല എന്ന് പറയണതും, ചില സ്റ്റുഡൻസ് സക്സസ്ഫുൾ ആയതുകൊണ്ട്.
അതെ അതെ അതെ
അപ്പോൾ രണ്ട് ഭാഗമുണ്ട്.
അതെ അതെ
അപ്പോൾ ഇപ്പം റെജുലേഷൻ ഇൻഡസ്ട്രി ഒരുപാട് വർഷമായി ഒരുപാട് സ്റ്റുഡൻസിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ റെജുലേഷന് എന്ത് അഡ്വൈസാണ് ഇപ്പം ഇനി വരാൻ പോകുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഉള്ള സ്റ്റുഡൻസിനും കൊടുക്കാൻ പറ്റും?
ഇപ്പോൾ കേരളത്തിലല്ല, ഇപ്പോൾ ഇന്ത്യയിൽ മൊത്തത്തിൽ വിദേശത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആണ്, ഓവർസീസ് എഡ്യൂക്കേഷൻ. ഇപ്പോൾ ഞാനൊക്കെ വരുന്ന ആ ഒരു ടൈമിൽ വിദേശത്ത് പോയി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്ര തന്നെ പിള്ളേർ വന്ന് ഇവിടെ പഠിക്കുന്നില്ല. അന്ന് പാരൻസ് ആയിക്കോട്ടെ സ്റ്റുഡൻസുകളായാലും എല്ലാവരും വിദേശത്ത് പോയി പഠിക്കുക എന്നുള്ളൊരു ട്രെൻഡാണ്.
ട്രെൻഡാണ്.
അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർ വിദേശത്ത് പോയി പഠിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ റിസർച്ച് ചെയ്യേണ്ടത്. ഫസ്റ്റ് ഇവർ ഏത് കൺട്രിയിലാണ് പോയി പഠിക്കേണ്ടത്, പിന്നെ അതേപോലെ തന്നെ അവരുടെ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾക്ക് വരിക. മാസ്റ്റേഴ്സ് ആണെങ്കിൽ മാസ്റ്റേഴ്സ്, അല്ലെങ്കിൽ പിന്നെ അതേപോലെ തന്നെ ഇവർക്ക് എന്തിലാണോ പാഷൻ, ആ പാഷൻ അനുസരിച്ചുള്ള കോഴ്സിനെടുക്കാം.
ഉം.
അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള മാസ്റ്റേഴ്സിന് വരിക. അങ്ങനെ വന്നു കഴിഞ്ഞാലാണ് കൂടുതൽ ഒരു ചാൻസസ് ഉള്ളത്.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ UK-യിൽ, ഇപ്പോൾ നാട്ടിലും ഇവിടെയൊക്കെ പഠിക്കുമ്പോൾ ഒരു മെയിൻ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവിടെ വന്ന് UK-യിലൊക്കെ വന്ന് പഠിക്കുമ്പോൾ ഇവർക്ക് പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യാൻ കഴിയും.
ഉം.
പിന്നെ അതേപോലെ UK-യിലുള്ള യൂണിവേഴ്സിറ്റീസൊക്കെ നല്ല റാങ്ക്ഡ് ആയിട്ടുള്ള, ഇപ്പോൾ ഈ QS world റാങ്കിങ്ങിൻ്റെ 1500 യൂണിവേഴ്സിറ്റി ലിസ്റ്റ് ഉണ്ട്.
ഉം.
അതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എനിക്കൊന്നൊരു 70% UK യൂണിവേഴ്സിറ്റിയിലും ഈ ഒരു ലിസ്റ്റിനകത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ സ്റ്റുഡൻസുകൾക്ക് വൈഡ് റേഞ്ച് ഓഫ് കോഴ്സസ് ഉണ്ട് ഇവിടെ.
ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നല്ല യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഉദ്ദേശിച്ച കോഴ്സ് കിട്ടണമെന്നുണ്ടാവത്തില്ല.
ഉം. ഉം.
അപ്പോൾ അവർ കിട്ടിയ കോഴ്സിന് അവർ സാറ്റിസ്ഫൈഡ് ആവേണ്ടി വരും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
നല്ല അവർ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് പാർട്ട് ടൈം 20 hours work ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്.
ഉം.
പിന്നെ ആ കോഴ്സ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യാം.
ഉം.
കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 2 years stay back ചെയ്യുമ്പം എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് കുട്ടികൾക്കുള്ളത്?
PSW കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഒരുപാട് പിള്ളേർ ഇവിടെ സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ഞാൻ എൻ്റെ PSW ടൈമിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
സ്റ്റാർട്ട് ചെയ്യും. GSL എന്തൊക്കെ സർവീസസ് ആണ് ഒരു സ്റ്റുഡൻറ്റിന് പ്രൊവൈഡ് ചെയ്യുക?
നമ്മൾ ഇനിഷ്യലി ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഫയൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇനിഷ്യൽ അസസ്മെൻറ്റ് ചെയ്യും. നമ്മൾ ആ കൗൺസിലേഴ്സ് എല്ലാം എക്സ്പേർട്ടായിട്ട് UK education കഴിഞ്ഞവരാണ്. പിന്നെ എല്ലാവരും രജനീഷ് പറഞ്ഞ പോലെ ബ്രിട്ടീഷ് കൗൺസിൽ സർട്ടിഫൈഡ് ട്രെയിനേഴ്സാണ്. നമ്മൾ ആ ഫസ്റ്റ് ഫയൽ കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റുഡൻസിന് റൈറ്റ് യൂണിവേഴ്സിറ്റിയും റൈറ്റ് കോഴ്സും എടുക്കാനുള്ള ഒരു ഗൈഡ് ലൈൻസ് കൊടുക്കും. പിന്നെ നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ ക്രെഡിബിലിറ്റി ഇൻ്റർവ്യൂവിന് പ്രിപ്പറേഷൻ ചെയ്യും. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസിനുള്ള പ്രിപ്പറേഷൻ കൊടുക്കും. പിന്നെ നമ്മൾ വിസ അസിസ്റ്റൻസ് കൊടുക്കും. പിന്നെ സ്റ്റുഡൻറ്റ് UK-യിൽ യൂണിവേഴ്സിറ്റിയിൽ വന്ന് എൻറോൾമെൻറ്റ് ചെയ്യുന്നവരെ നമ്മൾ അവരെ ഉള്ള എല്ലാ സർവീസസും അവർക്ക് പ്രൊവൈഡ് ചെയ്യും. വൺസ് UK-യിൽ എത്തിക്കഴിഞ്ഞാലും നമുക്ക് UK based ആയിട്ടുള്ള ഓഫീസ് ഉണ്ടായതുകൊണ്ട് നമ്മൾ ആഫ്റ്റർ UK സർവീസസും സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും.
കൊടുക്കും. സാധാരണ ഈ സ്റ്റുഡൻസ് UK-യിലേക്ക് വരുന്ന സമയത്ത്, പഠിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും.
ഓക്കെ.
പക്ഷെ എന്തൊക്കെയാണ് അവർ മെയിനായിട്ട് അവരുടെ കൺസേൺസ് എന്തൊക്കെയാണ്?
ഫസ്റ്റായിട്ട് വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ യൂണിവേഴ്സിറ്റിയെ കുറിച്ചാണ്.
ഉം.
യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ്, യൂണിവേഴ്സിറ്റിയുടെ ലൊക്കേഷൻ, പിന്നെ യൂണിവേഴ്സിറ്റിയുടെ ഫീസ്, കോഴ്സ് സ്ട്രക്ചർ, ഇതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. മെജോറിറ്റി എല്ലാ സ്റ്റുഡൻസിനും അവരുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഓൾറെഡി UK കാണും. അപ്പോൾ ഒരു ഇനിഷ്യൽ ആയിട്ടുള്ള ഒരു അസസ്മെൻറ്റ് എടുക്കും അവർ.
ഉം. ഉം.
എന്നിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യും.
ഉം.
അവരെ നമ്മുടെ എക്സ്പെർട്ടായിട്ടുള്ള കൗൺസിലേഴ്സ് നമ്മൾ അവർക്കുള്ള ഗൈഡ് ലൈൻസും എല്ലാം കൊടുക്കുന്നതാണ്.
കൊടുക്കും. അവരൊക്കെ കൂടുതൽ ആൾക്കാരും ഞാൻ എന്ത് കോഴ്സാണ് പഠിക്കേണ്ടതെന്ന് ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ടാവോ, അതോ നമ്മളത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വരാറുണ്ടോ?
ഇല്ല, ഇപ്പോഴുള്ള സ്റ്റുഡൻസ് തന്നെ ഓൾറെഡി അവർക്കൊരു മൈൻഡ് സെറ്റ് കാണും.
ഉണ്ട്.
അവരുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ടിന് ആയിട്ടുള്ള കോഴ്സായിരിക്കും അവർ സെലക്ട് ചെയ്യുന്നത്.
എന്താണ് സെലക്ട്?
പക്ഷേ അവർ നമ്മളോട് എക്സ്ട്രാ ഒപ്പീനിയൻ നമ്മളടുത്ത് നിന്ന് എടുക്കും. ഏതൊക്കെയായിരിക്കും ഇപ്പോൾ മാർക്കറ്റിൽ ലൈവായിട്ടുള്ള കോഴ്സുകൾ, കൂടുതൽ കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള കോഴ്സുകൾ. അതിന് നമ്മളെ ഗൈഡ് ലൈൻസ് എടുക്കുക, അത് മാത്രമേ ഉള്ളൂ. ബാക്കി അല്ല, അവരുടേതായിട്ടുള്ള സെൽഫായിട്ടുള്ള അവർക്കൊരു ഇനിഷ്യൽ അസസ്മെൻറ്റ് അവർ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരിക്കും.
സപ്പോർട്ട് സിസ്റ്റം ഇല്ല എന്ന് വെക്കൂ, ഫ്രണ്ട്സ്, ഫാമിലി, അങ്ങനെ എക്സ്റ്റെൻഡഡ് ആരും ഇല്ല ഇവിടെ.
ഓക്കെ,
അപ്പൊ അവർക്ക് എന്ത് സപ്പോർട്ടാണ് നിങ്ങൾ കൊടുക്കുക?
അത് നമ്മൾ വൺസ് സ്റ്റുഡൻറ്റിന് വിസ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു നാട്ടിലൊരു പ്രീ ഡിപ്പാർച്ചർ ഇവൻറ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ എക്സ്പേർട്ട് കരിയർ കൗൺസിലർ വന്നിട്ട് അവർക്കുള്ള പ്രീ ഡിപ്പാർച്ചർ ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അവർക്ക് മെൻഷൻ ചെയ്ത് കൊടുക്കും. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ ക്യാരി ഓവർ ചെയ്യേണ്ടത്, UKയിൽ ഇമിഗ്രേഷനിൽ കാണിക്കേണ്ടത്, ഏതൊക്കെ സൈറ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് UKക്ക് പാർട്ട് ടൈം ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, ഏതൊക്കെ സൈറ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് അക്കോമഡേഷൻ പിക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ സ്റ്റുഡൻസിന് ഗൈഡൻസ് കൊടുക്കാണ്ട് UKയിൽ റീച്ച് ചെയ്തതിന് ശേഷം ആദ്യം ചെയ്യേണ്ട ഇനിഷ്യൽ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, അതായത് GP registration, bank account start ചെയ്യുക, അതിനുള്ള ഗൈഡ് ലൈൻസ് എല്ലാം നമ്മൾ ഈ പ്രീ ഡിപ്പാർച്ചർ ഇവന്റിൽ കൊടുക്കാറുണ്ട്.
എന്തൊക്കെ പ്രൊഫഷണൽ കോഴ്സുകളാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസിന് ഇവിടെ ഓപ്പർച്യൂണിറ്റി ഉള്ളത്?
ഓക്കെ, ഇവിടെ +2 കഴിഞ്ഞവർക്കാണെങ്കിലും അതേസമയം ഇപ്പോൾ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് കഴിഞ്ഞവർക്കാണെങ്കിലും ഇപ്പം HCPCയുടെയോ അല്ലെങ്കിൽ അതാത് NMCയുടെയോ ഒക്കെ രജിസ്ട്രേഷനുള്ള ഒരുപാട് കോഴ്സസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ +2 കഴിഞ്ഞ പിള്ളേരാണെങ്കിൽ ഒക്യുപ്പേഷൻ തെറാപ്പിയോ ഫിസിയോതെറാപ്പിയോ നഴ്സിംഗ്. ഇപ്പോൾ നഴ്സിംഗ് ഇപ്പോൾ എല്ലാവർക്കും വേണമെന്ന് താല്പര്യം ഉണ്ടാവില്ല. ചിലർ പറയും ഞങ്ങൾക്ക് നഴ്സിംഗ് പഠിക്കാൻ താല്പര്യമില്ല, പകരം ഇനി അതർ ബയോമെഡിക്കൽ സയൻസ്, അങ്ങനെ കുറേ കോഴ്സസ് ഉണ്ട്, രജിസ്റ്റേർഡ് കോഴ്സസ് ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു 15 ടൈപ്പ് ഓഫ് രജിസ്ട്രേഷൻ ഉണ്ട്. ഇങ്ങനെയുള്ള കോഴ്സും ഇവർക്ക് ചൂസ് ചെയ്യാം. അതാണെങ്കിൽ കുറച്ചും കൂടെ ജോബ് ഓറിയൻറ്റഡ് ആയിരിക്കും. അവർ 3 വർഷം കൊണ്ട് ഇവിടുത്തെ അതാത് കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻസ്, അതാത് ബോർഡിൻ്റെ രജിസ്ട്രേഷൻ കിട്ടി അവർക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഫാർമസിക്ക് മാത്രമാണ് ചെറിയൊരു ഡിഫറൻസ് ഉള്ളത്. അവർക്ക് ഫാർമസി കൗൺസിലിൻ്റെ രജിസ്ട്രേഷനുള്ള എം ഫാം എന്ന് പറയുന്ന കോഴ്സ് ചെയ്താൽ ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യാം. അപ്പോൾ അവർക്കും ഉള്ളത് ഈ PSW 2 കൊല്ലത്തെ വിസ തന്നെയാണ് ഉള്ളത്?
അതെ, അവർക്കും 2 വർഷത്തെ PSW തന്നെയാണ് ഉള്ളത്.
പക്ഷെ അവരുടെ ഓപ്പർച്യൂണിറ്റി കുറച്ചും കൂടെ കൂടുതലാണ്.
അതെ, അതായത് അവർ ഒരു ക്ലിനിക്കൽ പ്ലേസ്മെന്റ് അല്ലെങ്കിൽ ഒരു പ്ലേസ്മെന്റും കൂടി ഇതിൻ്റെ കൂടെ കമ്പൈൻഡ് ആയിരിക്കും. അതായത് NHS ഹോസ്പിറ്റലിൽ അവർക്കൊരു പ്രാക്ടീസ്, അതായത് തിയറിയും പ്രാക്ടീസും കൂടെ കമ്പൈൻഡ് ആയിരിക്കും വരിക ഈ 3 വർഷം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ വർക്ക് ചെയ്യുന്ന തന്നെ NHS ഹോസ്പിറ്റലിൽ കുറേ പിള്ളേർക്കൊക്കെ ജോലി കിട്ടാറുണ്ട്, അവിടെ തന്നെ പ്ലേസ്മെന്റ് ചെയ്യുന്നിടത്ത് തന്നെ. അല്ലാത്തവർ വേറെ അവരുടെ ഇഷ്ടമുള്ള ലൊക്കേഷൻ വെച്ച് നോക്കിയിട്ട് ജോലിക്ക് പോകും. അപ്പം റേഡിയോളജിക്കൊക്കെയാണ് നല്ല സ്കോപ്പാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള നല്ല കുറേ പ്രോഗ്രാംസ് ഉണ്ട്. +2 കഴിഞ്ഞവർക്കും എടുക്കാം, ഇപ്പോൾ ബാച്ചിലേഴ്സ് കഴിഞ്ഞവർക്കും ഈ പ്രോഗ്രാം ഇവിടെ ചൂസ് ചെയ്യാം.
അപ്പോൾ അതിന്റെ അഡ്വൈസ് ഒക്കെ നിങ്ങൾ കൊടുക്കും?
യെസ്, നമ്മൾ കൊടുക്കും.
പണ്ടൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് കൂടുതൽ ആൾക്കാരും വരുന്നത് ഈ ഡിഗ്രി കഴിഞ്ഞിട്ടാണ്, മാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടാണ് UKയിൽ വരുന്നത്. ഇപ്പോൾ അതേ ട്രെൻഡ് തന്നെയാണോ, അതിനകത്ത് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
ചെറിയൊരു പെർസെൻറ്റേജ് ഓഫ് പിള്ളേർ ഇപ്പം മാറ്റി ചിന്തിച്ചിട്ടുണ്ട്. കാരണം +2 കഴിഞ്ഞ ഉടനെ അവർ ഈ പറയുന്ന ബാച്ചിലേഴ്സ് പഠിക്കാനായിട്ട് വരുന്ന പിള്ളേരുടെ എണ്ണം കൂടിയിട്ടുണ്ട്.
കൂട്ടിയിട്ടുണ്ട്.
കാരണം അവരിപ്പം ആലോചിക്കുകയാണെങ്കിൽ ബാച്ചിലേഴ്സ് പഠിച്ചിട്ട് പിന്നെ ഇവിടെ വന്ന് മാസ്റ്റേഴ്സ് പഠിക്കുന്നപ്പോൾ അത്രയും സമയം സ്പെൻഡ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരിട്ട് ബാച്ചിലേഴ്സ് പഠിക്കാനായിട്ട് വരും.
അപ്പോൾ ഒരു പ്രൊഫഷണൽ ഒരു
പ്രൊഫഷണൽ കോഴ്സ് എടുക്കും, ഇല്ലെങ്കിൽ IT engineering related course എടുക്കും. അപ്പോൾ അവർക്ക് 2 ഇയേഴ്സ് സ്റ്റേ ബാക്ക് കിട്ടും. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് ജോലി ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് വേണേൽ മാസ്റ്റേഴ്സ് ചെയ്യുമ്പോൾ അവരുടെ സ്കില്ല് കുറച്ചും കൂടെ, നമ്മുടെ നാട്ടിൽ നിന്ന് ബാച്ചിലേഴ്സ് കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ മാസ്റ്റേഴ്സ് എടുക്കുന്നതിന് അവരുടെ സ്കില്ല് കുറച്ചും കൂടെ അവർക്ക് മാസ്റ്റേഴ്സ് നന്നായിട്ട്.
അതിനുള്ള ക്രൈറ്റീരിയ എന്താ? ഇപ്പം പ്ലസ് ടു കഴിയുമ്പം ഇവിടെ ഒരു യൂണിവേഴ്സിറ്റി ജോയിൻ ചെയ്യണമെങ്കിൽ അതിനുള്ള ക്രൈറ്റീരിയ എന്താണ്?
അത് ഒരു 60% ഓഫ് മാർക്ക് പ്ലസ് ടുവിനുണ്ടായിരിക്കുക. അത് സ്റ്റേറ്റ് ആണെങ്കിലും CBSE ആണെങ്കിലും ICSE ആണെങ്കിലും ഒരു 65, ഒരു 60 to 65% of mark ഉണ്ടായിരിക്കുക. ചില യൂണിവേഴ്സിറ്റികൾക്ക് IELTS mandatory അല്ല. ഇവർ പഠിച്ച ഇംഗ്ലീഷിൻ്റെയൊക്കെ, യെസ്, അതൊക്കെ വെച്ചിട്ട് അവർ വേവ് ഓഫ് ചെയ്ത് കൊടുക്കും.
മാൻഡേറ്ററി ആണ്. ഇംഗ്ലീഷ് മീഡിയം ആയാൽ മതി.
പിന്നെ ഒരുപാട് സ്കോളർഷിപ്സ് അവൈലബിൾ ആയിട്ടുണ്ട് പിള്ളേർക്ക്.
അവൈലബിൾ ആണ്.
അപ്പോൾ ഇതൊക്കെ നേരത്തെ ഓഫർ എടുത്ത് വെക്കുകയാണെങ്കിൽ ഇവർക്ക് നേരത്തെ തന്നെ ഇന്റർനാഷണൽ സ്കോളർഷിപ്പ് കൂടാതെ വേറെ ഒരുപാട് സ്കോളർഷിപ്പ് ഉണ്ട്.
ഈ സ്കോളർഷിപ്പിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ അവയർനെസ് കൊടുക്കും, എങ്ങനെ?
യെസ്, ഞങ്ങൾ കൊടുക്കും. സ്കോളർഷിപ്പിൻ്റെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതിനുള്ള ഗൈഡ് ലൈൻസ് കൊടുക്കും. ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് പിള്ളേർക്ക്.
ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കോഴ്സസ് ഇപ്പം ന്യൂലി അവൈലബിൾ ആണോ?
ഇപ്പം 1 ഇയർ, ഇപ്പം നാട്ടിലെ GNM കഴിഞ്ഞവർക്കാണെങ്കിൽ അല്ലെങ്കിൽ BSc nursing കഴിഞ്ഞവർ, ഇപ്പം ചിലപ്പോൾ അവർക്ക് IELTSഓ OETയോ ഉള്ളവരാവാം, ഇല്ലാത്തവരാവാം. അവർക്കിപ്പം മേ ബി GNMകാർക്ക് ഇപ്പോൾ GNM complete ചെയ്തിട്ട് ഒരു മേ ബി ഒരു 5 വർഷമൊക്കെ എക്സ്പീരിയൻസ്, 5-ഓ 6 വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടാകും. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് BSc nursing studies അല്ലെങ്കിൽ MSc nursing ഇങ്ങനെയുള്ള കുറച്ച് കോഴ്സസ് അവർക്ക് പഠിക്കാം. 1 ഇയറേ ആ കോഴ്സ് വരുള്ളൂ. 2 ഇയേഴ്സ് സ്റ്റേ ബാക്ക് ഉണ്ട്. ഇതോടുകൂടി ഓസ്കിയും കൂടെ കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കോഴ്സസും അവൈലബിൾ ആണ്. അത് സ്റ്റുഡൻസിന് അവർക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസും UKയിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ 1 ഇയർ കൊണ്ട് പഠിച്ചാൽ മതി. ഇപ്പോൾ നാട്ടിൽ നിന്ന് ഇപ്പം നഴ്സിംഗ് കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് ജസ്റ്റ് 1 ഇയർ കോഴ്സ് എടുത്താൽ ഇങ്ങോട്ട് വരാം.
അല്ല, സൂര്യ.
സൂര്യ. അതെ,
സൂര്യ എന്നാണ് ഫുൾ പേര്.
സ്റ്റുഡൻസ്.
സൂര്യ ആൻഡ് രാഘവൻ.
ആ, സൂര്യ എന്റെ വീട്ടിനടുത്തൊക്കെ ഉണ്ടായിരുന്നു സൂര്യ ചേച്ചി.
ശരി.
സൂര്യ നാട്ടിലെവിടെയാണ്?
ഞാൻ കണ്ണൂരാണ്.
അത് ശരി, അപ്പം നമ്മൾ നാട്ടുകാരായി.
ആണോ? എവിടെ?
ഞാൻ ധർമ്മടത്താണ്, തലശ്ശേരി.
ഓ, ഞാൻ പാനൂരാ.
ആ, അപ്പം നമ്മൾ ഗ്ലോബൽ സ്റ്റഡി ലിങ്കിൽ ജോയിൻ ചെയ്തിട്ട് എത്ര കാലമായി?
ഇപ്പോൾ ഒരു 7.5 ഇയേഴ്സായി.
ആ, ഓക്കെ.
ഇവിടെ പഠിക്കാൻ വന്നാണോ?
ആ, ഞാനവിടെ മാസ്റ്റേഴ്സ് ചെയ്യാൻ വന്നത് ഇതേ സെയിം ഏജൻസി ത്രൂ വന്നതാണ്.
എന്താ ആണല്ലേ?
അതെ
ഓ, ഓക്കെ ഓക്കെ. ഇവിടെ തന്നെ പ്ലേസ്മെന്റ് ആയി.
അതെ, ഇവിടെ തന്നെ പ്ലേസ്മെൻറ്റ്.
എന്താ പഠിക്കാൻ വന്നേ?
ഞാൻ ആദ്യം ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പഠിക്കാൻ വന്ന മാസ്റ്റേഴ്സിന്.
ഓക്കെ. ആ.
അത് കഴിഞ്ഞ് MBA വിത്ത് പ്ലേസ്മെൻറ്റ് ചെയ്തു.
ഓ, ആ, അടിപൊളി.
പ്ലേസ്മെൻറ്റ് ഇവിടെ ആയിരുന്നു. പിന്നെ ആ
അപ്പോൾ ആ ടോപ്പിക്കിൽ തന്നെ നമുക്ക് ഒരു ചോദ്യം ചോദിക്കാം. നമ്മൾ ഇവിടെ പഠിക്കാൻ വന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു കോഴ്സ് എടുക്കണം അല്ലെങ്കിൽ ഒരു മാസ്റ്റേഴ്സ് ചെയ്യണം എന്നുള്ള ഒരാൾക്ക് എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഗ്ലോബൽ സ്റ്റഡി ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇവിടെ ഇപ്പം ബാച്ചിലേഴ്സ് കഴിഞ്ഞ സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് മാസ്റ്റേഴ്സിന് ഇപ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അവർക്ക് മാസ്റ്റേഴ്സിനും പോവാം, എംപ്രസിനും പോവാം, മാസ്റ്റർ ഓഫ് റിസർച്ചിന് പോവാം.
ഉം.
അപ്പം അല്ലാതെ ഒരു മാസ്റ്റേഴ്സ് കഴിഞ്ഞ സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് സെക്കൻഡ് മാസ്റ്റേഴ്സിനും പോവാം, പിന്നെ PhDക്ക് പോവാം. ഇപ്പോൾ ബിസിനസ് റിലേറ്റഡ് കോഴ്സാണ് മാസ്റ്റേഴ്സ് ചെയ്തെങ്കിൽ അവർക്ക് DBAക്ക് പോവാം.
ഉം.
DBA ഇപ്പം 3 ഇയേഴ്സാണ്. PhD doctorate of business administration.
DBA administration.
ഓ, അങ്ങനെ ഒരു കോഴ്സ് ഉണ്ടല്ലേ?
അതെ അതെ, DBA 3 ഇയേഴ്സാണ്.
ഉം.
PhD ആണെങ്കിൽ PhD 3 ഇയേഴ്സാണ്. മാസ്റ്റേഴ്സിന് 2 ഇയേഴ്സ് സ്റ്റേ ബാക്കാണ്. DBAക്ക് 3 ഇയേഴ്സ് സ്റ്റേ ബാക്കാണ് വരുന്നത്.
ഉം.
DBA PhDക്കൊക്കെ.
അപ്പൊ നമുക്ക് ഇൻ കൺട്രിയിൽ നിന്നിട്ട് തന്നെ നമുക്ക് ഇതിന് അപ്ലൈ ചെയ്യാം, നമുക്ക് വിസ കിട്ടുകയും ചെയ്യും.
അതെ അതെ ഇല്ല, അവരിപ്പം അവർ പ്രീവിയസ് കോഴ്സ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യണം.
നാട്ടിൽ
ഇപ്പോൾ PG മാസ്റ്റേഴ്സിന് ഡിപ്ലോമ എടുത്തു കഴിഞ്ഞാൽ അവർക്കിവിടെ സ്വിച്ച് ചെയ്യാൻ പറ്റത്തില്ല.
കംപ്ലീറ്റ് ചെയ്യണം.
മാസ്റ്റേഴ്സിനെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ നിന്ന് തന്നെ സ്വിച്ച് ചെയ്ത് അടുത്ത കോഴ്സിന് പോകാം.
അതായത് ഒരു PSW കഴിഞ്ഞ സമയത്താണെങ്കിലും ചെയ്യാം.
ചെയ്യാം, അതെ.
ചെയ്യാം. ഓക്കെ. എന്നിട്ട് അത് ചിലപ്പോൾ ഇതൊക്കെ എത്ര കാലം ഉണ്ടാവും ഈ കോഴ്സുകളൊക്കെ?
1 ഇയറിൻ്റെ ഉണ്ട്, 2 ഇയറിൻ്റെ. മാസ്റ്റേഴ്സ് ആണെങ്കിൽ 1 ഇയർ അല്ലേ 2 ഇയർ കോഴ്സ്.
2 ഇയർ. ആ.
DB ആണെങ്കിൽ 3 ഇയേഴ്സ് ഉണ്ട്. DBM PhD 3 years കോഴ്സാണ്. അത് ലെവൽ 8 ആണ്. മാസ്റ്റേഴ്സ് ലെവൽ 7 ആണ് വരുന്നത്.
ഓക്കെ. ഞാൻ വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രിയിലാണെങ്കിലും ഇപ്പം പൊതുവേ ഈ ഒരുപാട് ചേഞ്ചുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. AI ഉണ്ട്, റോബോട്ടിക്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, സൈബർ സെക്യൂരിറ്റി. അപ്പം ഇപ്പം എന്ത് ടൈപ്പ് ഓഫ് കോഴ്സുകൾക്കാണ് ഇപ്പം നല്ല മാർക്കറ്റ് ഉള്ളതും കൂടുതൽ കുട്ടികൾ ഓപ്റ്റ് ചെയ്യണതും?
ഇപ്പോൾ ബിസിനസ് കഴിഞ്ഞ സ്റ്റുഡൻസാണ് അവരിപ്പോൾ നോക്കുന്നത്. ബിസിനസ് അനലിറ്റിക്സ് കോഴ്സ് ഉണ്ട്. അതവർ ഡാറ്റാസ് ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് കോഴ്സാണ്. പിന്നെയുള്ള ഡാറ്റാ സയൻസ് ആണ്. കമ്പ്യൂട്ടർ അത് നല്ല സ്കോപ്പാണ് ഇപ്പോൾ ഡാറ്റാ സയൻസ്.
നല്ല ഡാറ്റാ സയൻസ് നല്ല സ്കോപ്പാണ്.
പിന്നെ സൈബർ സെക്യൂരിറ്റിയും പിന്നെ ബൂമിംഗ് ആയിട്ട് വരുന്ന ചേട്ടൻ പറഞ്ഞ കണക്ക് AI and robotics ആണ്.
AI ആ.
ഇത് സ്റ്റുഡൻസ് ചോദിച്ച് വന്ന് പഠിക്കുന്നുണ്ട്.
പഠിക്കണതാണ്.
ഇതിൽ തന്നെ PhDയും ചോദിച്ച് വരുന്നുണ്ട് ഇപ്പോൾ സ്റ്റുഡൻസ്. അതെ അതെ, അവർ തന്നെ റിസർച്ച് പ്രപ്പോസൽ പ്രിപ്പയർ ചെയ്തിട്ട് വന്നിട്ട് ഇന്ന യൂണിവേഴ്സിറ്റീസ് വേണമെന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ട്
Okay.
ഓ ഓക്കെ, that's good. ആ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആണെന്ന് തോന്നുന്നു അല്ലേ
വരുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അതെ അതെ അതെ, മെയിൻലി PhDക്കും മാസ്റ്റർ ബൈ റിസർച്ചിനും വരുന്ന സ്റ്റുഡൻസ് നല്ലപോലെ റിസർച്ച് ചെയ്തിട്ടാണ് അവർ വരുന്നത്.
വരുന്നത്?
അതെ.
Right.
Jasmine എത്ര കാലമായി ഗ്ലോബൽ സ്റ്റഡി ലിങ്കിൻ്റെ കൂടെ?
ഞാനൊരു 10+ ഇയേഴ്സായിട്ട് ഗ്ലോബൽ സ്റ്റഡി ലിങ്കിലുണ്ട്. ബേസിക്കലി ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലാണ്.
ഓക്കെ, ആ,
പക്ഷേ ഇത് ഇഷ്ടമായിട്ട് പിന്നെ ഈ ഒരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റ് റിക്രൂട്ട്മെൻറ്റ് എന്നുള്ളൊരു ഇൻഡസ്ട്രിയിൽ വന്നതാണ്.
ഒന്നാണ്.
എന്നാണ്.
എന്താണ് മെയിനായിട്ട് ചെയ്യണത്?
ഞാൻ മെയിൻലി ലുക്ക് ആഫ്റ്റർ ചെയ്യണത് മൂന്ന് ഡിഫറെൻറ്റ് ഏരിയാസാണ്: പാർട്ട്ണർഷിപ്പ്, മാർക്കറ്റിംഗ് ആൻഡ് അതേപോലെ തന്നെ എക്സ്പാൻഷൻ.
ആ
ഇപ്പോൾ കമ്പനിയുടെ ഒരു ഓവറോൾ ഒരു ഡെവലപ്മെൻറ്റ് എന്നുള്ള രീതിയിലുള്ള ഒരു റോളാണ് ചെയ്യണത്.
ആ
മെയിൻലി നമ്മൾ ഒരുപാട് യൂണിവേഴ്സിറ്റി ആയിട്ട് നമ്മൾ ഡയറക്റ്റ് റെപ്രസെൻറ്റേഷൻ ഉണ്ട്. എസ്പെഷ്യലി UK ആണ് നമ്മുടെ മേജർ ഒരു പാർട്ട്ണർഷിപ്പ് കൂടുതലുള്ളത്.
കൂടുതലുള്ളത്
പക്ഷേ റീസെൻ്റ്ലി നിങ്ങൾക്കറിയാലോ, ഒരുപാട് സ്റ്റുഡൻസ് പല പല രാജ്യങ്ങളിലേക്ക് പോകാൻ പ്രിഫർ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മൾ UKയുടെ കൂടെ തന്നെ നോൺ UKയുടെയും ഒരു ഡയറക്റ്റ് പാർട്ട്ണർഷിപ്പ് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ മേജർ റോളായിട്ടുള്ളത്.
അപ്പോൾ ഈ ഗ്ലോബൽ സ്റ്റഡി ലിങ്കിന് ഇത്ര വർഷമുള്ളതുകൊണ്ടും ഒരുപാട് യൂണിവേഴ്സിറ്റികളായിട്ട് ടൈപ്പ് ഉള്ളതുകൊണ്ടും അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണ് സ്റ്റുഡൻസിന് കിട്ടുക?
ഡയറക്റ്റ് റെപ്രസെൻറ്റേഷൻ ഉള്ളപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും യൂണിവേഴ്സിറ്റികളിലേക്കൊരു ആക്സസിബിലിറ്റി കുറച്ചും കൂടി കൂടുതലായിരിക്കും. നമുക്ക് വരുന്ന അവരുടെ ഒരു ഡയറക്റ്റ് റെപ്രസെൻറ്റേഷൻ എന്ന് പറയുമ്പം അവർ ഡയറക്റ്റായിട്ടുള്ള എല്ലാ ഹെൽപ്പും നമുക്ക് ചെയ്യും. Obviously when it comes to communication കുറച്ചും കൂടിയും ഇഫക്റ്റീവ് ആവും. പിന്നെ നമ്മൾക്ക് കുറച്ചും കൂടി സ്റ്റുഡൻറ്റ് സപ്പോർട്ട് ക്വിക്കായിട്ടും എഫിഷ്യൻ്റായിട്ടും കൊടുക്കാൻ പറ്റും. കാരണം എല്ലാ ഇമെയിൽസും ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളെല്ലാം വരുന്നത് നമുക്ക് ഡയറക്റ്റ് അല്ലേ. പിന്നെ എന്തെങ്കിലും സ്റ്റുഡൻറ്റിന് ഇൻ്റർനാഷണൽ ഓഫീസുമായിട്ട് എന്തെങ്കിലും ഡയറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, എൻറോൾമെൻറ്റ് അല്ലെങ്കിൽ അവരിവിടെ വന്നിട്ട് കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് ലാൻഡിങ് ആയിട്ടുള്ളതിനാണെങ്കിലൊക്കെ ഡയറക്റ്റ് ആണെങ്കിൽ കുറച്ചും കൂടിയും നമുക്കൊരു കണക്ഷൻ കുറച്ചും കൂടിയും കൂടുതലായി. നമ്മുടെ BRP collection നമുക്കറിയാലോ, ബയോമെട്രിക് ഉണ്ട്, കാർഡ് കളക്ഷൻ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, പിന്നെ അവിടെ ID എടുക്കുന്ന, ഫോട്ടോ എടുക്കുന്ന, അങ്ങനത്തെ കുറേയുള്ള കാര്യങ്ങൾ. പക്ഷെ അത് എല്ലാം തന്നെ സ്റ്റുഡൻസിന് ഓൾറെഡി അവെയർ ആയിരിക്കും. എസ്പെഷ്യലി നമ്മുടെ പ്രീ ഡിപ്പാർച്ചർ ഇവൻറ്റിൽ അതെല്ലാം കവേർഡ് ആയിരിക്കും. നിങ്ങളിവിടെ വന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് GP registration, അതേപോലെ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത്, സിം എടുക്കേണ്ട കാര്യങ്ങൾ, അതെല്ലാം എനിക്ക് തോന്നുന്നത് റീസെന്റ്ലി നോക്കുകയാണെങ്കിൽ സ്റ്റുഡൻസ് തന്നെ അതിനെക്കുറിച്ചെല്ലാം അവെയർ ആണ് അങ്ങനത്തെ കാര്യങ്ങൾ.
അത് ചെയ്യും, അവെയറാണ്. അതുപോലെ ഈ യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് തോന്നുന്നു മലയാളി സ്റ്റുഡൻസ് കൂടുതലും യൂണിവേഴ്സിറ്റിയിൽ അക്കോമഡേഷൻ എടുക്കാറുണ്ടോ അതോ പുറത്താണോ കൂടുതൽ അക്കോമഡേഷൻ എടുക്കാറുള്ളത്? അതോ അവൈലബിൾ ആണോ അങ്ങനെ?
ഡിപ്പെൻസ് ആണ് ഇത്. എനിക്ക് തോന്നുന്നത് അതൊരു ഇൻഡിവിജ്വൽ സർക്കംസ്റ്റാൻസസ് അനുസരിച്ചിരിക്കും. പൊതുവെ സ്റ്റുഡൻസ് പുറത്താണ് കൂടുതലും കംഫർട്ടബിൾ ആയിട്ടുള്ളത്.
കംഫർട്ടബിൾ ആയിട്ടുള്ള
പിന്നെ അവർക്ക് തന്നെ ഐദർ റിലേറ്റീവ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഓൾഡ് ഫാമിലി മെമ്പേഴ്സ് എന്തെങ്കിലുമൊക്കെ ഒരു നെറ്റ്വർക്ക് ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും.
അപ്പോൾ തുടക്കത്തിൽ ചിലപ്പം നമ്മൾ ഹെൽപ്പ് ചെയ്യും, ഇങ്ങനെ അക്കോമഡേഷൻ നമ്മൾ അറിയുന്നതൊക്കെ പേഴ്സണലി റെഫർ ചെയ്യും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ പിന്നെ അവർ ഫ്രണ്ട്ഷിപ്പായി കഴിയുമ്പം പിന്നെ അവർ ഒരുമിച്ച് റൂം എടുത്ത്, അല്ലെങ്കിൽ അവർക്ക് എവിടെയാണോ പാർട്ട് ടൈം കിട്ടുന്നത് അപ്പോൾ അവിടെ പോയി ഒരുമിച്ച് നിന്ന്, അപ്പോൾ അവരിങ്ങനെ കോൺസ്റ്റൻ്റ്ലി അവരിങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും.
അതെ,
പൊതുവേ സ്റ്റുഡൻസ് ഇങ്ങനെ മൂവ് ഔട്ട് ചെയ്തുകൊണ്ടേയിരിക്കും.
ഇരിക്കും.
അപ്പോൾ അതൊരു പെർമനൻ്റ് ആയിട്ട് അവർ നിൽക്കുന്നത് കുറവാണ്, പൊതുവേ മാറിക്കൊണ്ടേയിരിക്കും.
അല്ല.
അപ്പോൾ നേരത്തെ മാർക്കറ്റിങ്ങിനെ പറ്റി പറഞ്ഞപ്പം UK അല്ലാണ്ട് വേറെ ഏതൊക്കെ കൺട്രീസിൽ നിങ്ങൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഏതൊക്കെയായിരിക്കും?
ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് UK തന്നെയാണ്. പക്ഷേ recently, like I mention before, നമ്മൾ USA, Canada, Australia, New Zealand, പിന്നെ മേജർ ആയിട്ടുള്ള യൂറോപ്പ് കൺട്രീസ് എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജർമ്മനി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റീസെൻ്റ്ലി നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ നമ്പർ എടുത്ത് നോക്കുമ്പോൾ ജർമ്മനിയിലേക്ക് നന്നായിട്ട് ആപ്ലിക്കേഷൻ വരുന്നുണ്ട്, അയർലൻഡ് നന്നായിട്ട് വരുന്നുണ്ട്, ഫിൻലാൻഡ്, ഈവൻ ചെറിയ ചെറിയ രാജ്യങ്ങളിലേക്ക് പോലും നമുക്ക് എൻക്വയറീസും ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. ലിത്വാനിയ, ലാത്വിയ, ജോർജിയ.
എനിക്കൊരു സംശയമുള്ളത്, എൻ്റെ നാട്ടിലുള്ള കുറേ ടീച്ചേഴ്സ് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സംശയം, ഇവിടെ എന്താ ടീച്ചിങ്ങിന് ഓപ്പർച്യൂണിറ്റി? പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ചെങ്കിൽ ഈ ടീച്ചേഴ്സിന് നല്ല ഓപ്പർച്യൂണിറ്റീസ് ആക്ച്വലി ഉണ്ടോ ഇവിടെ?
ഓക്കെ, തീർച്ചയായിട്ടും. നമുക്കിപ്പോൾ നാട്ടിൽ ഒരു ടീച്ചർ ആവുന്ന എങ്ങനെയാണ്? ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത്, ഒരു BEd complete ചെയ്തിട്ടാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു കോഴ്സുണ്ട്, PGC എന്നാണ് കോഴ്സിൻ്റെ പേര്. അത് QTS approved ആണ്. അതായത് ആ കോഴ്സ് അവർ ഇവിടെ പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ ക്വാളിഫൈഡ് ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് UK government തന്നെ പല കോഴ്സസിനും സ്പെസിഫൈഡ് സബ്ജക്റ്റിന് ഫുൾ ബേഴ്സറി കൊടുക്കുന്നുണ്ട്, ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പ്. അതിപ്പോൾ ട്യൂഷൻ ഫീസ് മാത്രമല്ല, ലിവിങ് എക്സ്പെൻസ് ആണെങ്കിൽ കൂടി.
എത്ര കൊല്ലത്തെ കോഴ്സാണിത്?
അത് 1 ഇയർ കോഴ്സാണ്. നമ്മൾ കോഴ്സ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവർക്ക് 2 ഇയേഴ്സ് സ്റ്റേ ബാക്കും അവൈലബിൾ ആണ്. അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി, അവർ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
Thank you.
അപ്പോൾ എന്തെങ്കിലും ഒരു സക്സസ് സ്റ്റോറി ഷെയർ ചെയ്യാനുണ്ടോ?
അപ്പോൾ സക്സസ് സ്റ്റോറി ശരിക്കും 16 വർഷത്തിലാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പിള്ളേരുടെ BSc nursing പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ GSL ആണ് ഫസ്റ്റ് ഒരുപാട് പിള്ളേരെ BSc nursing പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ബാച്ച് കംപ്ലീറ്റ് ഒരു യൂണിവേഴ്സിറ്റിയിലോട്ട് കൊണ്ടുവന്നത്. അവർ കഴിഞ്ഞ വർഷം എല്ലാവരും ഗ്രാജുവേറ്റ് ചെയ്തു. അതിന് പുറമെ എല്ലാവർക്കും ജോബും കിട്ടി, പ്ലേസ്മെൻറ്റും.
ഓ, അടിപൊളി. ഇതിൽ അപ്കമിങ് ഇവന്റ്സ് എന്തെങ്കിലും വരുന്നുണ്ടോ?
അടുത്ത മാസം 12-ാം തീയതി കൊച്ചിയിൽ വെച്ച് ഒരു മെഗാ എക്സ്പോ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് UK നിന്നുള്ള ഒരു എനിക്കൊന്ന് 30 to 40 plus യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള പ്രതിനിധികളുണ്ടാവും. അതുപോലെ തന്നെ മറ്റുള്ള കൺട്രിയിൽ നിന്ന്, ഓസ്ട്രേലിയ, കാനഡ, യൂറോപ്യൻ കൺട്രീസിൽ നിന്നൊക്കെ. അപ്പോൾ അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് സ്റ്റുഡൻസിനൊക്കെ. അവർക്ക് ഡയറക്റ്റ്ലി ഡെലിഗേറ്റ്സിനെ മീറ്റ് ചെയ്യാൻ പറ്റും. അവരുടെ ഡൗട്ടുകളും അവരുടെ എല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു അവസരമാണ്. അതുപോലെ തന്നെ സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള വിവരം, എല്ലാ വിവരങ്ങളും ഈ ഒരു എക്സ്പോക്ക് അവർക്ക് ഡയറക്റ്റ്ലി ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടും.